ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ പാൻസിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ പാൻസിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷൻ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ ഡ്രസ്സിൻ പാൻസിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരു മുപ്പത്തിരണ്ട് സൈസ് മുതൽ നാൽപ്പത് സൈസ് വരെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മൂന്നോ നാലോ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. കാർഗോ ടൈപ്പ് ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ അരഭാഗത്ത് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ കളർ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പാറ്റേൺ ഒരു ജീൻസിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും കാർഗോ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഇതും മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് സൈസ് വരെയാണ് വരുന്നത്. സൈഡ് ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റാണ് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ബാക്ക് പോക്കറ്റിനും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പാറ്റേണിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ടോ മൂന്നോ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അടുത്ത പാറ്റേൺ ഒരു കാർഗോ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബാക്ക് പോക്കറ്റിലും വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലും ഒരു വർക്ക് വരുന്നുണ്ട്. ഇത് മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസിൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് മറ്റൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപ. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്ക് പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്ത പാറ്റേൺ ഒരു ജോഗർ ടൈപ്പിലാണ് വരുന്നത്. അതേപോലെ തന്നെ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റ്, ബാക്ക് സൈഡിൽ രണ്ട് പോക്കറ്റ്, സൈഡിൽ നാല് പോക്കറ്റ് അങ്ങനെയാണ് വരുന്നത്. ടോട്ടൽ എയ്റ്റ് പോക്കറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ. ഓരോ പാറ്റേണിൽ നാല് മുതൽ ആറ് കളർ വരെ ലഭിക്കുന്നതാണ്. രണ്ടോ മൂന്നോ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്.
ആൺകുട്ടികളുടെ ലേറ്റസ്റ്റ് മോഡലായ എല്ലാ പാൻസിൻ്റെ കളക്ഷനും ഓണത്തിനായി ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസ് തന്നെയാണ് ഇതും വരുന്നത്. അടുത്ത പാറ്റേണും ഒരു ജോഗർ ടൈപ്പാണ് വരുന്നത്. സൈഡ് പോക്കറ്റും ബാക്ക് പോക്കറ്റും ഫ്ലാപ്പോട് കൂടിയാണ് വരുന്നത്. ഇതും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എഴുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കുള്ള സൈസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിന് തന്നെ മറ്റൊരു കളർ. ഇതിൻ്റെ കളർ നേരത്തെ കാണിച്ചിരുന്നു. നേരത്തെ കാണിച്ചതിൻ്റെ മറ്റൊരു കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപ. ഇത് ബാഗി ടൈപ്പാണ് വരുന്നത്. ഇത് മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ ആറോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എഴുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ലൈറ്റ് ഗ്രേ, നേരത്തെ കാണിച്ചത് ഡാർക്ക് ഗ്രേ ആയിരുന്നു. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളറാണ്. അറുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് പാരച്യൂട്ട് ബാഗിയാണ്. ജീൻസിലുള്ള പാരച്യൂട്ട് ബാഗിയാണ് ഇത് വരുന്നത്. എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാലോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസ്, ഒരു പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പാരച്യൂട്ട് ബാഗി. അടുത്തത് വരുന്ന ബൂട്ട് കട്ടാണ്. അടിഭാഗം വളരെ ലൂസോട് കൂടി വരുന്ന പാൻറ്റാണ്. മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസ് തന്നെയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം കളറ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ബൂട്ട് കട്ട് ഓൾഡ് വേഷം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ തന്നെ ബൂട്ട് കട്ടിൻ്റെ വ്യത്യസ്തമായ എട്ടോളം കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഓണത്തിനായി ലേറ്റസ്റ്റ് മോഡൽ ആൺകുട്ടികളുടെ പാൻസിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷനും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ ഗേൾസിൻ്റെയും അതേപോലെ തന്നെ ബോയ്സിൻ്റെയും ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ഒക്കെ നല്ല മോഡൽ ഡ്രസ്സുകൾ നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.